ഹായ്, നമസ്കാരം. ഞാൻ ലിജി, വ്ളോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് വീണ്ടും രേണു തന്നെയാണ്, Renu Sudhi. അതിനു വേണ്ടി വസ്തു കൊടുത്ത ബിഷപ്പും പിന്നെ ബിഷപ്പ് ഒരു ചാനലിന് ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അത് അതിൽ അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ അത് മറ്റുള്ളവരോട് ഷെയർ, ഇത്രയും കാര്യങ്ങൾ നമ്മളെല്ലാം നമ്മളെല്ലാവരോടും ഷെയർ ചെയ്ത സ്ഥിതിക്ക് അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ ഷെയർ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. മാത്രമല്ല സ്ഥിതിക്ക് അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ ഷെയർ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. പറയുന്നത് അപ്പം ബിഷപ്പ് പറ ബിഷപ്പിന് പറയാനുള്ളത് എന്താണെന്ന്, അദ്ദേഹം ഈ വസ്തു രേണു ഋതപ്പൻ്റെയും കിച്ചുവിൻ്റെയും പേർക്കാണ് ഈ വസ്തു കൊടുത്തത്. ആ സമയത്ത് ആ വസ്തു അദ്ദേഹം അങ്ങനെ കൊടുത്തപ്പം മുതൽ അദ്ദേഹത്തിന് കുറേ അദ്ദേഹത്തിൻ്റെ പേരിൽ കുറേ അലിഗേഷൻസ് ഉണ്ടായിരുന്നു. കാരണം ഈ രേണു സുധിയുടെ ഫാമിലിക്ക് ഈ വസ്തു കൊടുത്ത് പേര് സമ്പാദിച്ചിട്ട് അദ്ദേഹത്തിന് അതിൻ്റെ കൂടെ ചേർന്ന് കിടക്കുന്ന വസ്തുവിന് ഭയങ്കര വിലയ്ക്ക് വിൽക്കാൻ വേണ്ടിയുള്ളതാണ് ഐഡിയാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനെ ഒരുപാട് പല രീതിയിലും ആൾക്കാർ വിഷമിപ്പിച്ചിട്ടുണ്ട്. അന്നൊന്നും അദ്ദേഹം അതിനെതിരെ പ്രതികരിക്കാൻ പോയില്ല. പക്ഷെ ഇപ്പോൾ പ്രതികരിക്കാനായിട്ട് വന്നത് അദ്ദേഹം ക്ലിയറായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെ തന്നെ ചാനൽ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഓരോ പോയിന്റ്സും അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഋതപ്പനും കിച്ചുവിനും വേണ്ടി മാത്രമാണ്, അല്ലാതെ രേണുവിൻ്റെ ഫാമിലിക്കല്ല. ഇങ്ങനെയൊന്നും ആകുമെന്ന് അദ്ദേഹം മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല ആ വസ്തു കൊടുത്തത്. ഏകദേശം ഇരുപത്തെട്ട് ലക്ഷത്തോളം രൂപ വിലയുള്ള ഒരു വസ്തുവാണ് അന്ന് ഇവർക്ക് വേണ്ടി കൊടുത്തത്. കംപ്ലൈന്റ് പറയുന്നു. അങ്ങനെ എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് ആ വീടിനെ കുറിച്ചുണ്ടായിരുന്നെങ്കിൽ രേണു ഇങ്ങനെ വന്നൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗിക്കാതെ അവരെ വിളിച്ച് വിളിച്ച് പേഴ്സണലായിട്ട് പറയുക, അല്ലെങ്കിൽ ഈ ബിഷപ്പിനെ തന്നെ നേരിട്ട് കൊണ്ട് കോണ്ടാക്ട് ചെയ്യുകയായിരുന്നു വേണ്ടത്. ഇതിപ്പോൾ അങ്ങനെ ചെയ്യുന്നത് അവരൊരു തൊഴിലായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അത് പറഞ്ഞത് സത്യമായിരുന്നെങ്കിൽ വേണ്ടിയില്ല, ഇല്ലാത്തൊരു കാര്യം ഉണ്ടാക്കി പറഞ്ഞു അത് അവരുടെ ബിസിനസ്സിനെ ബാധിക്കും. ആ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഭാവിയിൽ അദ്ദേഹത്തിന് കലാകാരന്മാരെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ ഭാവിയിൽ അദ്ദേഹം ഇങ്ങനെ കലാകാരന്മാർ കലാകാരന്മാരുടെ കുടുംബത്തിലേക്ക് ഇതുപോലെ കൊടുക്കാൻ അദ്ദേഹത്തിന് താല്പര്യക്കുറവുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ രേണു ഇങ്ങനെ സഹായിച്ചവരെയൊക്കെ നിന്ദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോൾ അതൊരു പോസിറ്റീവ് രീതിയിൽ വന്ന് അവർക്ക് നെഗറ്റീവ് ആവുന്ന രീതിയിൽ രേണു ആ കാര്യം അറിയാത്ത മട്ടിൽ അവതരിപ്പിച്ചിട്ട് അങ്ങ് പോയി. അത് അവരെ ഈ രണ്ട് കൂട്ടരെയും, അദ്ദേഹം ഈ ബിഷപ്പിനെയും ഈ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയെയും വളരെയധികം നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്. അത് അവർക്ക് വലിയ വിഷമം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ രേണു ഇങ്ങനെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി, അല്ലെങ്കിൽ സ്വന്തം കാര്യ ലാഭത്തിന് വേണ്ടി, അതല്ലെങ്കിൽ മറ്റെന്തോ ഒരു ഉദ്ദേശം മുന്നിൽ വെച്ചുകൊണ്ട് വെറുതെ ഇങ്ങനെ ഓരോ ദിവസവും നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കാൻ വേണ്ടി പറ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞുകൊണ്ട് സമൂഹത്തിലുള്ള നന്മ ചെയ്യുന്ന ആൾക്കാരെ നിന്ദിക്കുകയാണ്. അതുപോലെ സമൂഹത്തിൽ താഴേക്ക് ഉള്ള ആൾക്കാർക്ക് കിട്ടേണ്ട സഹായങ്ങൾ രേണുവിന്റെ ഈ നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കാൻ വേണ്ടി പറയുന്ന കാര്യങ്ങൾ കൊണ്ട് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. രേണു പണ്ട് ഉണ്ടായതിനേക്കാൾ താഴെ തട്ടിലുള്ള ഒരുപാട് ആൾക്കാർ ഇന്ന് സമൂഹത്തിലുണ്ട്. അവർക്ക് കിട്ടേണ്ട കാര്യങ്ങളാണ് രേണുവിന്റെ ഈ പ്രവൃത്തി മൂലം ഇല്ലാതാക്കി ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രേണുവിന് ഇപ്പോൾ കുറച്ച് പബ്ലിസിറ്റി ഉണ്ട്, സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കുറച്ച് കൂടുതലുണ്ട്, അതുപോലെ തന്നെ നെഗറ്റീവ് പറയുന്ന ആൾക്കാരുമുണ്ട്. രേണുവിന്റെ ചെയ്തികളെ കുറിച്ച് നെഗറ്റീവ് പറയുന്ന ആൾക്കാരുമുണ്ട്. കാരണം അതിൽ നെഗറ്റീവ് ഉണ്ടായത് കൊണ്ട് തന്നെയാണ്. പക്ഷെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ രേണുവിന്റെ നെഗറ്റീവ് പബ്ലിസിറ്റി അവർക്ക് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നത്. രേണു അത് മനസ്സിലാക്കുന്നേ ഇല്ല, അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടും താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ അതിന്റെ അതിനോടൊപ്പം നിൽക്കുകയാണ്. നെഗറ്റീവ് പബ്ലിസിറ്റി എന്ന് പറയുന്നത് കുറെ കാലം ആർക്കും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒന്നല്ല. അതൊരു ഒരു പീരീഡ് വരെ ഉണ്ടാവുള്ളൂ. ആ പീരീഡ് കഴിയുമ്പോൾ ഇത് താഴേക്ക് തരി താഴേക്ക് വരിക തന്നെ ചെയ്യും. അപ്പോൾ രേണു ഓർക്കേണ്ട കാര്യം, ഈ അങ്ങനെ ഒരു പീരീഡിലേക്ക് രേണു വരികയാണെങ്കിൽ അന്ന് ഈ നെഗറ്റീവ് പബ്ലിസിറ്റിയോട് കൂടി കൂടെ കൂടി കൂട്ടിന് നിൽക്കുന്ന ആരും അപ്പോഴുണ്ടാകില്ല. അത് ഓർക്കുക. അപ്പൊ അത് ഓർത്തുകൊണ്ട് വീണ്ടും പെരുമാറുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ഈ ബിഷപ്പ് പറഞ്ഞ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ സാറും അതുപോലെ തന്നെ ഗോകുലം ഗോപാലൻ എന്ന് പറയുന്ന ഒരു വലിയ ബിസിനസ് ചെയ്യുന്ന ഒരു ആളെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞു കേട്ടു. അവരൊക്കെയാണ് ഈ കുഞ്ഞുങ്ങളുടെ എഡ്യൂക്കേഷനൊക്കെ നോക്കി നടത്തുന്നത്. എന്നെ കൊണ്ട് കഴിയുന്നത് ഞാനും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഒരു ഭാവി നല്ല രീതിയിൽ വരണമെന്നുള്ള ആഗ്രഹം പറ്റിയ ചോരുന്നതായിട്ട് എനിക്ക് പുതിയ വീടാണ്. പിന്നെ അവർ പലപ്പോഴും ഈ മഴ പെയ്യുമ്പോൾ മഴ പെയ്യുന്ന സമയത്ത് ഈ വീടിന്റെ സൈഡിൽ ഗ്ലാസ് വെച്ചിട്ടുണ്ട്, എയർ സർക്കുലേഷൻ ചെയ്യാനായിട്ടും. എന്ന് വെച്ചാൽ വീടിന് ഒരു കൂര പോലെ ആണ് ചെയ്തിരിക്കുന്നത്. പോയി കാണുവാണെങ്കിൽ മനസ്സിലാകും, വളരെ മനോഹരമായ രീതിയിൽ അത് പണിത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ ഞങ്ങളുടെ ഇവിടെ പറയും ശീതളടിക്കുക അല്ലെങ്കിൽ ചാറ്റിലടിക്കുക എന്നൊക്കെ പറയും.
ചാറ്റിലടിക്കും.
അപ്പോൾ അങ്ങനെ മഴ പെയ്യുമ്പോൾ അവരുടെ ആ നല്ല ശക്തമായ കാറ്റിലും മഴ വരുന്ന സമയത്ത് അവിടേക്ക് വെള്ളം മഴ ലീക്ക് ചെയ്യാൻ സാധ്യത ഉണ്ടാകും. അതൊരു ഗ്ലാസോ മറ്റു കാര്യങ്ങളോ വെച്ച് അത് കവർ ചെയ്ത് സീൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും അതിനകത്ത്, കാരണം ഇവർ ബിൽഡേഴ്സ് അത് ചെയ്തിരിക്കുന്നതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ എയർ സർക്കുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ് അവർ അത് ചെയ്തേക്കുന്നതാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. പക്ഷേ അവിടെ ചോർച്ച, Renu Sudhi എന്ന് പറയുന്ന ഇത് ഇത് നിങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾ ഇത് കൊടുക്കണം.
അതെ,
Renu Sudhi എന്ന് പറയുന്ന ഒരു കലാകാരിക്കോ രേണു സുധിയുടെ ഫാദറിനോ രേണു സുധിയുടെ മദറിനോ രേണു സുധിയുടെ ചേച്ചിക്കോ രേണു സുധിയുടെ ചേച്ചിയുടെ കുടുംബത്തിനോ ഞാൻ ഒരു സെന്റ് സ്ഥലവും കൊടുത്തിട്ടില്ല, കൊടുക്കുകയുമില്ല. രേണു സുധിയുടെ ഫാമിലിക്ക് ഞാൻ കൊടുത്തിട്ടില്ല, കൊടുക്കുകയുമില്ല.
ഇഷ്ടദാനമായി കൊടുക്കില്ല.
ഒരിക്കലും അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ ആരോഗ്യമുള്ളവരാണ്, കഴിവുള്ളവരാണ്. ഞാൻ കൊടുത്തത്, ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ ഓർഫൻസിനെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ആളാണ്. അനാഥത്വം എന്താണെന്ന് മനസ്സിലാക്കി ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. എന്താണ് അനാഥത്വം അത് മനസ്സിലാക്കി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ആ കുഞ്ഞുങ്ങളുടെ അനാഥത്വത്തെ മനസ്സിലാക്കി കുഞ്ഞുങ്ങൾക്കാണ് ഞാൻ കൊടുത്തത്. ഒരിക്കലും.
ഇനി നമുക്ക് കിച്ചുവിനെ കുറിച്ചാണ് പറയാനുള്ളത്. കിച്ചുവിന്റെ ചാനലിൽ കിച്ചു ഒരു പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതായത് കിച്ചുവിന്റെ ചാനലിൽ ഹൺഡ്രഡ് കെ സെലിബ്രേഷന്റെ ഒരു സെലിബ്രേഷൻ പരിപാടിയും അത് അതുപോലെ കിച്ചുവിന്റെ വീഡിയോയിൽ വന്ന കമന്റിന് കമന്റുകൾക്ക് റിപ്ലൈ ചെയ്യുന്നതൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കിച്ചു തന്റെ ചാനലിൽ ഇട്ടിരുന്നത്. അപ്പം അതിന് അതിൽ കിച്ചു കമന്റുകൾക്ക് റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കമന്റുകളെ കിച്ചു ഇഗ്നോർ ചെയ്ത് പോകുന്നുണ്ട്. രേണുവിന് നെഗറ്റീവ് വരാതിരിക്കാൻ വേണ്ടി കിച്ചു വളരെ ബുദ്ധിപൂർവ്വം തന്നെ നെഗറ്റീവ് വരാതിരിക്കാൻ വേണ്ടി മാക്സിമം ഒഴിവാക്കി വിടുകയും ചെയ്യുന്നുണ്ട്. അത് പിന്നെ സുധിയുടെ അടക്കത്തിനെ കുറിച്ച് പറയുന്നു. ആ സമയത്ത് സുധിക്ക് സുധിയുടെ ആ മരണ സമയത്ത് തനിക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ആരോ എന്തോ പറയുന്നത് കേട്ട് ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയുകയായിരുന്നു. കൂടുതലൊന്നും ചിന്തിക്കാനുള്ളൊരു പ്രായവും സമയമൊന്നും അന്ന് കിച്ചുവിന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവൻ അങ്ങനെയും പറയുന്നുണ്ട്. പിന്നീട് അപ്പൊ നമുക്ക് കിച്ചു പറയുന്ന കുറച്ച് കാര്യങ്ങളിലെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
നിങ്ങൾ ആ വീട് താമസിക്കുന്നത് നിങ്ങളുടെ വീടാണ്. ആ ഞങ്ങളുടെ വീടാണല്ലോ. പിന്നെ അന്ന് ഞാൻ കോട്ടയത്ത് പോയത് ഇങ്ങനെ ഒരു വീഡിയോ ഇൻഷുറൻസിന്റെ കേസൊക്കെ നടത്തുന്നുണ്ട്. അതിന്റെ പേപ്പർ കൊടുക്കാനായിട്ട് പോയപ്പോൾ ജസ്റ്റ് അവനെ കയറി ആ കാണാന്നുള്ള രീതിയിൽ കയറിയതാണ്.
എന്തായാലും അവിടെ വരെ ചെന്നല്ലോ.
അപ്പം അങ്ങനെ ഒരു ടൈമിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു കറക്റ്റായിട്ടുള്ളൊരു ഇതില്ലായിരുന്നു. എൻ്റെ അടുത്ത് ആരൊക്കെ എന്തൊക്കെയൊന്ന് പറയുന്നത്. അപ്പം ഞാൻ അവിടെ തന്നെ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തു. അപ്പം യൂട്യൂബ് ചാനലില്ലേ എനിക്ക് ഒരു ലക്ഷം ആൾക്കാർ സബ്സ്ക്രൈബേഴ്സായി. ആ അതിനാണ് നമ്മളിപ്പോൾ കേക്കൊക്കെ മുറിക്കാനായിട്ട്. ആ നമ്മളൊരു ഹായ് കൊടുക്കുക അവിടെ. ആ കാണിച്ചാൽ മതി. അപ്പോൾ അനിയൻ ഒരുപാട് ഹാപ്പിയാണ്. ഏട്ടൻ വരുന്നേ വരണേന്ന് പറഞ്ഞപ്പോൾ വീഡിയോയിൽ ഉള്ളപ്പോൾ അവൻ ഒരുപാട് ഹാപ്പിയാണ്. യെസ്, നമ്മൾ ഇപ്പം ഈ ക്ലാസ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് പോകാനായിട്ട് കുറച്ച് ഇതല്ലേ. നമ്മളെപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പോകും. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെല്ലാല്ലേ അങ്ങോട്ട്. അപ്പം ക്ലാസ്.
പിന്നെ കിച്ചുവിന്റെ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, കിച്ചു പറയുന്നുണ്ട് മറ്റേ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി രാവിലെ കൂടി തന്നെ വിളിച്ചിരുന്നു, അപ്പോൾ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെ ആ വീഡിയോയിൽ കിച്ചു അതിനെക്കുറിച്ചും പറയുന്നുണ്ട്. പിന്നെ ഫിറോസ് എന്ന് പറയുന്ന ആ വ്യക്തി വീട് വെച്ച് കൊടുത്ത ആ വ്യക്തി പറയുന്ന അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിൽ മറ്റൊരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്,
ഞങ്ങളവിടെ ഒരു ഓണത്തിന്റെ പ്രോഗ്രാം നടത്താൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഒരു ഓണസദ്യ അവിടെ വെച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ വീടിനെ കുറിച്ചിട്ടും നിങ്ങളെ കുറിച്ചിട്ടും ഒരു പ്രൊമോഷൻ ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല. അപ്പോൾ ഇക്കാടെ ഒരു ബൈറ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരില്ല, നിങ്ങൾ അവരായിട്ട് എടുത്തോ, ഞാൻ വേണമെങ്കിൽ ഓവർ the telephone എന്തെങ്കിലും ബൈറ്റ് എന്തെങ്കിലും തരാമെന്ന് പറഞ്ഞു. ആക്ച്വലി ആ സ്ത്രീ എന്നെ വിളിച്ചിട്ട് രണ്ടാമത് പറയുന്നത് വെച്ചാൽ ഞങ്ങളടുത്ത് അവർ പതിനയ്യായിരം രൂപ ചോദിച്ചു അത് ഷൂട്ട് ചെയ്യാൻ. ഈവൻ ദോ ഞാൻ Renu Sudhi അവരെ അച്ഛൻ ആരോ പതിനയ്യായിരം രൂപ ചോദിച്ചു അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
Renu Sudhi.
ഈവൻ ദോ ഞാൻ പറഞ്ഞു ഫിറോസ്ക പറഞ്ഞിട്ടാണ് ഞങ്ങൾ വിളിക്കുന്നതെന്ന് പോലും പറഞ്ഞു. എന്നിട്ട് അവരത് പൈസ ചോദിച്ചു എന്ന് പറഞ്ഞു. എനിക്ക് അവരോടുള്ള ഒരു മീൻസ് ലൈക്ക്
അതായത് നിങ്ങൾ നിങ്ങളുടെ ഒരു കൂട്ടായ്മയിൽ പണിതൊരു വീട്, നിങ്ങൾ ഒരു രൂപ പോലും അവരുടെ ആവേശമില്ലാതെ നിങ്ങളൊരു സന്തോഷത്തിന് വേണ്ടി പണിത് കൊടുത്ത വീട്. അപ്പോൾ ആ വീട്ടിൽ നിങ്ങൾ ഇപ്പോൾ ഓണസദ്യ അവർക്ക് വേണ്ടി കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ പ്രൊമോഷന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് പതിനയ്യായിരം രൂപ കൊടുത്താൽ.
എക്സാക്ട്ലി പതിനയ്യായിരം രൂപ പതിനയ്യായിരം രൂപ അവർക്ക് കൊടുത്തു കഴിഞ്ഞാലേ അവരത് ഷൂട്ട് ചെയ്യാനും അതേപോലെ തന്നെ ഓണസദ്യ അവിടെ റെഡിയാക്കാനും അവർ കോപ്പറേറ്റീവ്.
ചെയ്യുന്നതെല്ലാം നെഗറ്റീവ് പബ്ലിസിറ്റി ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ സത്യസന്ധമായി സമൂഹത്തിന് നന്മ ചെയ്യുന്ന ആൾക്കാരെ കൂടി അതിനകത്തേക്കിട്ട് വലിച്ച് ഇഴച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അവർക്കെതിരെ പറഞ്ഞ് അവർ സമൂഹത്തിന് ചെയ്യുന്ന ചെയ്യുന്ന നന്മ സമൂഹത്തിലേക്ക് നന്മ ചെയ്യാൻ ചെയ്യുന്നത് തടയാനുള്ള സകല കാര്യങ്ങളും രേണു ചെയ്തു വെച്ച് കൊടുക്കുന്നുണ്ട് എന്നാണ് എനിക്ക് ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.